നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ പാലാ രാമപുരം റൂട്ടിൽ രാമപുരം അടുത്തായിട്ട് പാലാ രാമപുരം ബസ് റോഡിൽ നിന്ന് നാനൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ല വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്ന ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഉടമ ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ്. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. റോഡിനേക്കാൾ രണ്ടടി ഹൈറ്റിലെ സ്ഥലം, തട്ട് തട്ടായിട്ട് നമുക്ക് വീടൊക്കെ ഒന്ന് കാണാം. ബസ് റോഡുമായിട്ട് നാനൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. നമ്മളിപ്പോൾ കണ്ട റോഡിലൂടെ എല്ലാ സ്കൂൾ ബസ്സുകളും പാസ് ചെയ്യുന്നതാണ്. പാലായിലെ എല്ലാ പ്രമുഖ സ്കൂളുകളുടെയും സ്കൂൾ ബസ്സുകൾ പാസ് ചെയ്യുന്നതാണ്. നല്ലൊരു ലൊക്കേഷനാണ്. ഉണ്ട്, നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ആ സ്ഥലമായാലും നല്ല റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. സ്ഥലത്ത് ആറ് ജാതി നിൽപ്പുണ്ട്. നല്ല കായ്ക്കുന്ന നാ ആറ് ജാതി നിൽപ്പുണ്ട്. അതുപോലെ പ്ലാവ്, മൂന്നാല് തെങ്ങ് നിൽപ്പുണ്ട്. നമുക്ക് ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. വീട് വാടകയ്ക്ക് കൊടുത്തേക്കായിരുന്നു, വാടകക്കാർ മാറി. താമസയോഗ്യമായ വീട് തന്നെയാണ്. ഓടും ഷീറ്റും കൂടിയാണ്. കുറച്ച് ഏരിയ ഓടും കുറച്ച് ഏരിയ ഷീറ്റുമാണ്. രണ്ട് മൂന്ന് മുറിയൊക്കെ ഉണ്ട്. ഞാൻ വീട് ഫുള്ള് വീഡിയോ എടുത്തിട്ടില്ല. ഇനി അതല്ല, നമുക്ക് വീട് പൊളിച്ച് കളഞ്ഞിട്ട് അവിടെ നല്ലൊരു വീട് പണിയാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. കിണർ വെള്ളമുണ്ട്. കിണർ വെള്ളം ഇപ്പം ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് കിണറുണ്ട്. ഇപ്പം കിണർ വെള്ളത്തോട് കൂടി ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലമാണ്. നല്ല കായ്ക്കുന്ന ആറ് ജാതിയാണ്, നല്ല നിറച്ചും കായ്ക്കുന്നതാണ്. അതുപോലെ പ്ലാവ്, തെങ്ങ്. നമ്മുടെ ചാനലിനെ New Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes ഇവിടുന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനായിട്ട് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ, കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടുമായിട്ട് അറുപത് കിലോമീറ്റർ, ട്രിപ്പിൾ I T അടുത്തുണ്ട്. പാലാ ടൗണുമായിട്ട് ഏഴ് കിലോമീറ്റർ വരും. വീട് ഫുള്ള് വീഡിയോ എടുത്തിട്ടില്ല. രണ്ടുമൂന്ന് മുറിയൊക്കെ ഉണ്ട്, അടുക്കളയൊക്കെ ഉണ്ട്. വാടകയ്ക്ക് താമ വാടകക്കാരായിരുന്നു, വാടകക്കാർ മാറി. ഒരു അറ്റാച്ച്ഡ് മുറിയൊക്കെ ഉണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള മുറിയൊക്കെ ഉണ്ട്. ഓണർ ചോദിക്കുന്നത് മുപ്പത് ലക്ഷം രൂപയാണ്. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ഉണ്ടോ, നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. റോഡിനേക്കാട്ടും രണ്ടടി ഹൈറ്റിൽ തട്ട് തട്ടായിട്ടാണ് സ്ഥലം കിടക്കുന്നത്.
അപ്പം സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മുടെ channel New Pala Homes video search ചെയ്യണ പല ബഡ്ജറ്റിലെ വീടുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു എൻക്വയറി വന്ന് പഴയ വീടോട് കൂടിയ ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ആ, നോക്കാമെന്ന് പറഞ്ഞ എൻക്വയറികൾ ധാരാളം അന്വേഷണങ്ങൾ വരുന്നുണ്ട്. ആ, വീടായാലും പൊളിച്ചിട്ട് നല്ലൊരു വീട് പണിയാൻ നല്ലൊരു ലൊക്കേഷനാണ്. ടാർ റോഡ്, വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജാണ്. അയൽവക്കമൊക്കെ ഉണ്ട്. അതുപോലെ സ്കൂൾ ബസ്സൊക്കെ പോകുന്ന റോഡാണ്. രാമപുരം ടൗണാണ് അടുത്തായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.